പ്രതിപക്ഷ ഉപനേതാവ് ഇതാ ഈ വേദിയിലേക്ക് എത്തുകയാണ്. പ്രിയമുള്ളവരെ, വർഷങ്ങൾക്ക് മുൻപ് ഒരു പുണ്യ റമദാനിൽ ഇരുപത്തിയേഴാം രാവിൽ അസർബാങ്ക് മുഴങ്ങുമ്പോൾ രാഷ്ട്രീയ കേരളത്തിന്റെ ഭൂമികയിൽ ഒരു വെള്ളി നക്ഷത്രം ജനിക്കുകയായിരുന്നു. കേരളത്തിന്റെ പ്രതിപക്ഷ ഉപനേതാവ് Pk കുഞ്ഞാലിക്കുട്ടി ഒരു പുണ്യ റമദാനിൽ ജനിക്കുമ്പോൾ അത് മലപ്പുറത്തിന് മാത്രമല്ല, കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ ഒരു പുതിയ അധ്യായം തുന്നിച്ചേർക്കുകയായിരുന്നു. എല്ലാവരോടും സൗമനസ്യത്തോടെ പെരുമാറുന്ന ആ വലിയ വ്യക്തിത്വം നമ്മുടെ വിദ്യാലയ അങ്കണത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ ഏറെ ധന്യമാവുകയാണ് ഈ മഴവിൽ വർണ്ണങ്ങൾ. കാലം ഏറെ കാത്തിരുന്ന ആ വലിയ നേതാവിനെ ഇപ്പോൾ സ്വീകരിക്കുവാൻ നമുക്ക് ഒരുങ്ങാം. നല്ലൊരു ഹർഷാരവത്തോടെ കേരളത്തിന്റെ പ്രതിപക്ഷ ഉപനേതാവിനെ നമുക്ക് സ്വാഗതമോതാം. അദ്ദേഹം വളരെ തിരക്കുള്ള ഒരാളാണ്. എങ്കിലും എപ്പോൾ ചോദിച്ചാലും ഓർമ്മ വെച്ച കാലം എന്ന് പറയുന്നത് ജനനം മുതലെന്ന് പല വേദികളിലും അദ്ദേഹം പറയുമ്പോൾ മൂന്ന് തലമുറയിൽപ്പെട്ടവർ ജനനം മുതൽ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ വള്ളിപുള്ളിടാതെ ആ മനുഷ്യനോട് മന്ത്രിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ഇടയിൽ ജനനം മുതൽ പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതിന്റെ വലിയ തെളിവാണ്. തീർച്ചയായിട്ടും അദ്ദേഹം തന്റെ ബാല്യകാലം ഇപ്പോൾ ഓർത്തെടുക്കുന്നുണ്ടാവും. കുമ്പളങ്ങയിലും അതുപോലെ തന്നെ വെള്ളിരിക്കയിലും ഇഞ്ചക്ഷന് പകരം ഈർക്കിളി കൊണ്ട് കുത്തി കൂട്ടുകാരോടൊപ്പം തന്നെ കളിച്ചിരുന്ന ബാല്യകാലം ഈ അക്ഷരമണ്ണിലെത്തുമ്പോൾ തീർച്ചയായിട്ടും കേരളത്തിന്റെ ഈ വലിയ രാഷ്ട്രീയ നേതാവ് ഓർക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഏറെ സന്തോഷത്തോടെ ഈ അവസരത്തിൽ ഞാനും ഓർക്കുകയാണ്. പ്രിയമുള്ളവരെ, മനോഹരമായ നമ്മുടെ ഉദ്ഘാടന ചടങ്ങ് ആരംഭിക്കുകയാണ്. തീർച്ചയായിട്ടും നല്ല ഒരു കയ്യടി നമുക്ക് കൊടുക്കാം. എല്ലാവരും നല്ല ഒരു കയ്യടി കൊടുത്തുകൊണ്ട് ഈ മധ്യാഹ്നത്തെ മനോഹരമാക്കാം.